നമസ്കാരം. മാർച്ച് 29-ന്റെ പ്രത്യേകത ഏവർക്കും അറിയായിരിക്കും. അന്ന് മൂന്ന് പ്രധാന കാര്യങ്ങൾ. ചൈത്ര അമാവാസി അന്നാണ് വരുന്നത്. സൂര്യഗ്രഹണം 2025 എന്ന വർഷത്തിലെ ആദ്യ സൂര്യഗ്രഹണം വരുന്നത് മാർച്ച് 29-നാണ്. കൂടാതെ നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന, ജ്യോതിഷലോകം വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന മഹാശനിമാറ്റം വരികയാണ് മാർച്ച് 29-ന്. കർമ്മഫലദാതാവായ ശനി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അച്ചടക്കം കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ശനി 2.5 വർഷക്കാലം ഒരു രാശിയിൽ നിൽക്കുമ്പോൾ വളരെയധികം ഭാഗ്യം ഇവിടെ ലഭിക്കാൻ പോവുകയാണ് ചില നക്ഷത്രക്കാർക്ക്. ജീവിതത്തിലൊരു അച്ചടക്കമുണ്ടാക്കാൻ പോവുകയാണ്, ജീവിതത്തിലൊരു ഉന്നതി വരാൻ പോവുകയാണ്, നേട്ടങ്ങൾ വരാൻ പോവുകയാണ്, ദുഃഖങ്ങൾക്ക് അവസാനമാകാൻ പോവുകയാണ്, ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ പോവുകയാണ്. ദുരിതങ്ങൾക്ക് അറുതി എന്ന് പറയുമ്പോൾ എല്ലാവിധ വിഷമങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നു മാറാൻ പോവുകയാണ്. ശനി കുംഭം രാശി വിട്ട് മീനം രാശിയിലേക്കാണ് ഇനി പ്രവേശിക്കാനായി പോകുന്നത്. അപ്പോൾ അതിന്റെ ഫലമായി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ദൃശ്യമാകുന്നതായിരിക്കും. വളരെയധികം ഗുണാനുഭവങ്ങൾ, നേട്ടത്തിന്റെ ഒരു കാലമെന്ന് തന്നെ നമ്മൾക്ക് ചുരുക്കി ഇതിനെ പറയാവുന്നതാണ്. പലവിധ നേട്ടങ്ങൾ, സാമ്പത്തിക ഉന്നതി, ബിസിനസ് വളർച്ച, ജോലിയിൽ നേട്ടം, കർമ്മമേഖലയിൽ ഉയർച്ച, വിവാഹ യോഗം, ദാമ്പത്യത്തിലുള്ള ഉലച്ചിലുകൾ, അല്ലെങ്കിൽ ഛിന്ന ഭിന്നമായ ദാമ്പത്യ ജീവിതം വീണ്ടും സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക, കുടുംബത്തിലെ കലഹങ്ങൾ ഒഴിയുക, ആരോഗ്യ പ്രശ്നങ്ങൾ മാറുക തുടങ്ങി ഒരു വ്യക്തിക്ക് സന്തോഷം നൽകുന്ന വിധത്തിലുള്ള പല കാര്യങ്ങളും ഇവിടെ മാർച്ച് 29 മുതൽ സംഭവിക്കാൻ പോവുകയാണ്. കുറിച്ചിട്ടുകൊള്ളൂ, ഇത് ഒട്ടും തെറ്റുകയില്ല ഈ പ്രവചനം. അത്രത്തോളം ഭാഗ്യമാണ്, അത്രത്തോളം നേട്ടമാണ്, ഐശ്വര്യമാണ് ജീവിതത്തിൽ വന്നണയാനായി പോകുന്നത്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടുകൾ നൽകി അല്ലെങ്കിൽ കടന്നു വന്ന ആ ഒരു കാലഘട്ടത്തെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഈ 2025 എന്ന വർഷത്തെ എന്നും ഓർത്തിരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പല മാറ്റങ്ങൾക്കും ഈ മാർച്ച് 29 എന്ന ദിവസം നൽകാൻ പോവുകയാണ്, അല്ലെങ്കിൽ വരാൻ പോവുകയാണ്. ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. തടസ്സപ്പെട്ടിരുന്ന ധനം പോലും, ആ തടസ്സങ്ങളൊക്കെ നീങ്ങി, അല്ലെങ്കിൽ ഒരിക്കലും ആ തടസ്സം മാറില്ല, എനിക്ക് ആ ധനം കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയും വിൽക്കാതെ കിടക്കുന്ന വസ്തു അത് നിങ്ങൾക്കത് വിറ്റേ മതിയാവും മുന്നോട്ടുള്ള ജീവിതത്തിനും, അല്ലെങ്കിൽ ആ ഒരു വസ്തു വിറ്റ് കിട്ടുന്ന ധനം കൊണ്ടായിരിക്കണം മറ്റൊരു വീട് പോലും പണിയണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു തടസ്സപ്പെട്ട് കിടക്കുന്നതായ കാര്യങ്ങളൊക്കെയും മാറി നിങ്ങളുടെ വഴി മുന്നോട്ടുള്ള ജീവിതം സന്തോഷകരമായി പോകാനുള്ളതായ പല ഭാഗ്യങ്ങളും മാർച്ച് 29 എന്ന ദിവസം മുതൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ശനി നിങ്ങൾക്ക് കടാക്ഷം തരാൻ പോവുകയാണ്, നേട്ടം തരാൻ പോവുകയാണ്, ഐശ്വര്യം തരാൻ പോവുകയാണ്. ജീവിതത്തിൽ വളരെയധികം നേട്ടം, ഐശ്വര്യം, ഉയർച്ച, ഭാഗ്യങ്ങൾ, വെച്ചടി വെച്ചടി ഉയർച്ച, തൊടുന്നതൊക്കെയും പൊന്നായി മാറുന്ന അവസ്ഥ, ഇതൊക്കെയും നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ മാർച്ച് 29-ന് ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നടക്കുന്നതിന്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ ഒരു 10 ദിവസം, അതായത് മാർച്ച് 29 ശേഷമുള്ള 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് ആ നേട്ടങ്ങൾ വന്നണയുന്നതാണ്, വന്നു ചേരുന്നതാണ്.
അപ്പോൾ ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ഏതെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. മകയിരം, തിരുവാതിര, പുണർത നക്ഷത്രക്കാർക്ക് സൂര്യഗ്രഹണവും അന്നേ ദിവസം തന്നെ മഹാശനിമാറ്റവും ഇത് രണ്ടും ഒന്നിച്ച് നടക്കുന്നതിൻ്റെ ഫലമായി ചില നേട്ടങ്ങൾ വന്ന് ഭവിക്കാൻ പോവുകയാണ് ജീവിതത്തിൽ. അതിൽ ആദ്യത്തെ കാര്യം, ഒരു വ്യക്തി എന്താണോ കർമ്മം ചെയ്ത് അവൻ്റെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആ കർമ്മ മേഖലയിൽ ഉയർച്ച വരാൻ പോവുകയാണ്. ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ച, ജോലിക്കായി ശ്രമിക്കുന്നവർക്കും ഉയർച്ച അല്ലെങ്കിൽ ഉത്തമമായ ജോലി ലഭിക്കാൻ പോവുകയാണ്. ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒന്നും നടക്കാതിരുന്നൊരവസ്ഥയിൽ നിന്ന് എന്തെല്ലാം നടത്താൻ സാധിക്കുമോ അതൊക്കെ നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ ഉയരാൻ പോവുകയാണ്. ഈ കാലയളവിൽ നിങ്ങളുടെ ബിസിനസ് വളരെയധികം കൊടികുത്തി വാഴാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് കൊണ്ട് ശോഭിക്കാൻ, ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അത്രത്തോളം നേട്ടത്തിൽ എത്താൻ പോകുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ പല സാമ്പത്തിക നേട്ടങ്ങളും, അതും സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തടസ്സപ്പെട്ട് എന്തെങ്കിലും ലോണൊക്കെ സാങ്ഷൻ ആവാതെ ആ ലോൺ കിട്ടിയിട്ട് വേണം വീട് പണി തുടങ്ങാൻ, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ലോൺ കിട്ടാതിരിക്കുന്നത് തടസ്സമായിരുന്നു. ആ തടസ്സം ഇനി മാറാൻ പോവുകയാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകും, ശമ്പള വർധനവുണ്ടാകുന്നതാണ്. പുതിയ പല വരുമാന മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുകയും ആ വരുമാന മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് ധൈര്യമായി ഒരു നിലയിലേക്ക് ഉയരാനും ഇവിടെ ശനി തന്നെ അല്ലെങ്കിൽ മാർച്ച് 29 എന്ന ദിവസം മുതൽ തന്നെ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം നേട്ടം, സാമ്പത്തികമായൊരു മാന്ദ്യത, ഒരു മന്ദതയാണ്. അതായത് ഒന്നും നടക്കുന്നില്ല. സമ്പത്ത് കയ്യിലേക്ക് കിട്ടിയാൽ പല വഴി അത് പാതിരി മുന്തിരിയായി പോവുകയും ചെയ്യുന്നു. ഒന്നും നേടാൻ സാധിക്കുന്നില്ല, നീക്കിയിരിപ്പില്ല. നാളെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ വേണ്ട എന്ന് പറയുകയാണ്. അതായത് മുന്നോട്ടിനി വേണ്ട, ഇനി ജീവിക്കാൻ വയ്യ, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു നിങ്ങളുടെ മനസ്സിൽ. ആ അവസ്ഥയ്ക്ക് ഇവിടെ മാർച്ച് 29 എന്ന ദിവസം ഒരു മാറ്റം കൊണ്ടുവരാനായി പോവുകയാണ്. പുതിയ വസ്തുക്കൾ, ആസ്തികൾ ഇതൊക്കെയും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ് മാർച്ച് 29 മുതൽ തുടങ്ങുന്നത്. പുതിയൊരു മികവിൻ്റെ, ഒരു നേട്ടത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ സമയമാണ് മാർച്ച് 29 മുതൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ശനിമാറ്റവും സൂര്യഗ്രഹണവും ഇങ്ങനെ ഒന്നിച്ച് സംഭവിക്കുന്നത് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഗുണകരവും അതിനുപരി ശുഭകരവുമാണ്. സമ്പത്ത് വളരെയധികം വർദ്ധിക്കുന്നതാണ്. കൂടാതെ ഇഷ്ടഭക്ഷണ ലബ്ധി കൂടി ഉണ്ടാകുന്നുണ്ട്. സമ്പത്തുണ്ടാകുമ്പോഴാണ് ഇഷ്ടമായ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നത്. അല്ലാതെ ഉള്ളപ്പോൾ കൈനിറയെ ധനമില്ലാതെ വരുമ്പോൾ ഒന്നും വാങ്ങിച്ച് കഴിക്കാനോ മനസ്സമാധാനവും ഉണ്ടാവുകയില്ല, വിശപ്പും തീരെ ഉണ്ടാവുകയില്ല. ഇവിടെ സമ്പത്ത് വരികയും ഇഷ്ടഭക്ഷണ ലബ്ധി ഉണ്ടാകുന്നുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഗണ്യമായ തോതിലുള്ള മെച്ചം വരുന്നതാണ്.
ഈ ഒരു ഗ്രഹമാറ്റം കൊണ്ട് തന്നെ നിങ്ങളുടെ ആശയവിനിമയ ശേഷി കൂടി വർദ്ധിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു സഭാകമ്പം, ആരോടും മിണ്ടാൻ പറ്റുന്നില്ല, പുറകോട്ട് മാറി നിൽക്കുക, ഇൻ്റർവ്യൂസിന് പോയാൽ ശരിയായ രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, കാരണം സംസാരിക്കുമ്പോൾ ആകെ ഒരു വിക്കൽ, വെപ്രാളം, പേടി ഇതൊക്കെ വന്നു നിറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ പല രീതിയിലും പുറകിലാകപ്പെട്ടിട്ടുണ്ട്. നമ്മളെക്കാൾ പുറകിലായി വരുന്നവരും മുന്നിലായ അവസ്ഥയ്ക്ക്, പക്ഷേ നല്ല രീതിയിൽ മാർക്ക് വാങ്ങിച്ച നിങ്ങൾ ചില സമയം ആശയവിനിമയ ശേഷിയുടെ കുറവ് കാരണം പുറകിലായ ഒരവസ്ഥ, ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം വരികയാണ്. കഠിനമായി അധ്വാനിക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക്. അതിനൊന്നും പരിശ്രമത്തിൻ്റെ ഫലം ലഭിക്കുകയുമില്ല. പക്ഷേ ഇനി കഠിന അധ്വാനത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ പരിശ്രമത്തിനൊത്ത ഫലം ലഭിക്കുന്ന സമയമാണ്. വിജയങ്ങൾ ധാരാളമായി നിങ്ങളെ തേടി എത്തുന്നതാണ്. പല ആഗ്രഹങ്ങളും മനസ്സിൽ കണ്ട പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കപ്പെടുന്ന സമയം കൂടിയാണ് മാർച്ച് 29 മുതൽ തുടങ്ങാൻ പോകുന്നത്. വിജയകരമായി എല്ലാ കാര്യങ്ങളെയും പൂർത്തിയാക്കാനും തൊടുന്നതൊക്കെയും വിജയം, തൊടുന്നതൊക്കെ പൊന്ന്, തൊടുന്നതൊക്കെ നേട്ടമാക്കി മാറ്റാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും മീനം രാശിയിലേക്കുള്ള ശനിയുടെ ഈ മഹാശനിമാറ്റം വലിയൊരു മാറ്റത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുവരുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കുവാണ്. നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ എന്തും കീഴടക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം, ആത്മവിശ്വാസം അത് നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. പല ജോലികളും ചെയ്യാനുള്ളൊരു പ്രചോദനം നിങ്ങളിലേക്ക് എത്തും. അതായത് ചില ജോലികൾ കാണുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊരു ചിന്ത വന്ന് പുറകോട്ട് മാറി നിന്ന അവസ്ഥ, പറ്റുമായിരിക്കും, പക്ഷേ നിങ്ങൾക്കൊരു പേടി, ഭയം, ആത്മവിശ്വാസം, സ്വയം ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ, അതിനിവിടെ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ശനി തന്നെ നിങ്ങളിലേക്ക് കോൺഫിഡൻസ് കൊണ്ടുവരികയാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. ബന്ധുക്കൾ നിമിത്തം അല്ലെങ്കിൽ സഹോദരങ്ങൾക്കിടയിലൊക്കെ ഉണ്ടായ തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ട് രമ്യതയിലായി മുന്നോട്ട് പോകാൻ സാധിക്കും. ബന്ധങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കും. അതായത് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയ ശക്തി വീണ്ടും എത്തുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷമുണ്ടാകും, കുടുംബത്തിൽ സമൃദ്ധി ഉണ്ടാകും, വരുമാനം വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിലേക്ക് പുതിയ അതിഥികൾ, അത് മക്കളുടെ വിവാഹം കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് സന്തതിയുടെ ജനനമാകാം. എങ്ങനെയായാലും ഈ ഒരു മാർച്ച് 29 ശേഷമുള്ള സമയം കുടുംബത്തിലേക്ക് പുതിയ അതിഥികൾ അല്ലെങ്കിൽ പുതിയ അംഗങ്ങൾ എത്തുന്നതിനുള്ള സമയമാകുന്നുണ്ട്. പുതിയ പല ആളുകളെ പരിചയപ്പെടാനും അത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ വലിയൊരു മാറ്റവും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ മാർച്ച് 29 എഴുതി വെച്ചുകൊള്ളൂ, മനസ്സിൽ കുറിച്ചു വെച്ചുകൊള്ളൂ. നേട്ടത്തിൻ്റെ സമയം മുഴങ്ങുകയാണ്. നേട്ടത്തിൻ്റെ കാഹളം ഇനി നിങ്ങളിലേക്ക് അടുത്തടുത്ത് വരുന്നു. ഏതാനും ദിവസങ്ങളെ, 5-6 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയുകയാണ്. സന്തോഷമായിരിക്കൂ, പ്രാർത്ഥനയോടുകൂടിയിരിക്കൂ. നേട്ടമാണ്, ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.